Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭാഗ്യതാര പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. തൊണ്ണൂറ്റാറ് എഴുപത്തൊമ്പത്, എൺപത്തഞ്ച് തൊണ്ണൂറ്റൊന്ന്, ഇരുപത് ഇരുപത്തൊന്ന്, എഴുപത്തിനാല് അമ്പത്താറ്, ഇരുപത്തേഴ് അറുപത്തഞ്ച്, എൺപത്തേഴ് പതിനഞ്ച്, ഇരുപത്തിരണ്ട് തൊണ്ണൂറ്, നാൽപ്പത് മുപ്പത്താറ്, പൂജ്യം ആറ് ഇരുപത്തെട്ട്, പതിമൂന്ന് ഇരുപത്തഞ്ച്, പന്ത്രണ്ട് മുപ്പത്തൊമ്പത്, തൊണ്ണൂറ്റൊന്ന് പതിമൂന്ന്, പൂജ്യം നാല് അറുപത്തഞ്ച്, എഴുപത്താറ് അമ്പത്തെട്ട്, തൊണ്ണൂറ്റാറ് ഇരുപത്തൊന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് ഭാഗ്യതാര പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി ഭാഗ്യതാര പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.